സ്വർണ്ണവില തകർന്നുകൊണ്ടേയിരിക്കുക. ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ് ഈ തകർച്ച. ഈ ലാഭമെടുക്കാനേക്കാണ്ട് ആൾക്കാർ നിൽക്കുക. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്താണ് മാർക്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ 9:30. ഇപ്പോൾ ഈ ലണ്ടൻ മാർക്കറ്റിൽ നിന്ന് ഒക്കെ അടഞ്ഞെന്ന് പറയാൻ വയ്യ കേട്ടോ. ട്രേഡിങ് 24 അവർ US base ചെയ്തിട്ടും ലണ്ടൻ ബേസ് ചെയ്തിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ തകർച്ച തകർന്നുകൊണ്ടിരിക്കും. ഒന്ന് കരകയറാൻ വേണ്ടി ഗോൾഡ് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് തകരുകയാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ തന്നെ $18 തകർച്ച വന്നിട്ടുണ്ട്. 18.6 3338 US ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഗോൾഡ് ഈ ലാഭമെടുക്കുമെന്നുള്ളത് ഭയങ്കരമായ, കാരണം അത്രയ്ക്ക് നല്ലൊരു പോയിന്റാണ് ലാഭമെടുക്കാൻ പറ്റുന്ന ആ ഒരു പോയിന്റിലേക്ക് ഇതാണ്. പക്ഷേ ഇന്ത്യക്കാർക്ക് അത് ഉപകാരപ്രദമാവുമോ എന്ന് പറയാൻ പറ്റില്ല ലാഭം എടുക്കുന്നത്. കാരണം 9:30 ആകുമ്പോഴേക്ക് എവിടെ ഗോൾഡ് എത്തി എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തിലെ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ അവർക്ക് അവരുടെ ലാഭം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും $3338 എന്ന് പറഞ്ഞാൽ 71,920 ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. ഈ 71,920-ൽ നിന്നും ഇന്ന് ഒരു 360 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പം തന്നെ ആയിട്ടുണ്ട് എന്നുള്ള.